J D U ദേശീയ അധ്യക്ഷ സ്ഥാനത്തേക്കുള്ള നിതീഷ് കുമാറിന്റെ തിരിച്ചുവരവ് സംബന്ധിച്ച അഭ്യൂഹങ്ങൾ ശക്തം. നിതീഷ് കുമാറിനെ അട്ടിമറിച്ച് തേജസ്വി യാദവിനെ യാദവിനെ മുഖ്യമന്ത്രിയാക്കാനുള്ള നീക്കമാണ് ലാലൻ സിംഗിനെ അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് മാറ്റാൻ കാരണമെന്ന റിപ്പോർട്ടുകൾ. എന്നാൽ പാർട്ടിയെയും ഇന്ത്യാ സഖ്യത്തെയും ശക്തിപ്പെടുത്താനാണ് നിതീഷ് കുമാറിനെ വീണ്ടും തെരഞ്ഞെടുത്തത് എന്നാണ് പാർട്ടി നേതൃത്വത്തിന്റെ വിശദീകരണം.
ജെ ഡി യുവിലെ പ്രധാന ബി ജെ പി വിരുദ്ധ മുഖമായ ലാലൻ സിംഗ് അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് മാറിയത് സംബന്ധിച്ച് അഭ്യൂഹങ്ങൾ പലത് പ്രചരിക്കുന്നുണ്ട്. മല്ലികാർജുൻ ഖർഗെയുടെ പേര് ഇന്ത്യാ മുന്നണിയുടെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയായി ഉയർന്നുവന്നതിൽ നിതീഷ് കുമാറിനുള്ള അതൃപ്തിയെ തുടർന്നും എൻ ഡി എയിലേക്ക് തിരിച്ചുപോകാനുള്ള ജെ ഡി യു പദ്ധതിയുടെ ഭാഗവുമാണ് നേതൃമാറ്റമെന്ന റിപ്പോർട്ടുകൾ ജെ ഡി യു നേതൃത്വം തള്ളി. എന്നാൽ പാർട്ടി പിളർത്തി നിതീഷ് കുമാറിനെ അട്ടിമറിച്ച് തേജസ്വി യാദവിനെ മുഖ്യമന്ത്രിയാക്കാൻ ലാലൻ സിംഗും ലാലു പ്രസാദ് യാദവും ചേർന്ന് തയ്യാറാക്കിയ പദ്ധതി ചോർന്നതാണ് ജെ ഡി യുവിലെ നേതൃമാറ്റത്തിന് കാരണമെന്നാണ് ഏറ്റവും ഒടുവിൽ പ്രചരിക്കുന്ന അഭ്യൂഹം. ജെ ഡി യുവിലെ പന്ത്രണ്ട് എം എൽ എമാരെ അടർത്തിയെടുത്ത് തേജസ്വി സർക്കാരിന് ഭൂരിപക്ഷം തികയ്ക്കാനായിരുന്നു പദ്ധതി. കൂറുമാറ്റ നിരോധന നിയമത്തിന്റെ കുരുക്ക് മറികടക്കാനായി പാർട്ടി അധ്യക്ഷനെന്ന അധികാര പദവി ഉപയോഗിച്ച് ഈ പന്ത്രണ്ട് പേരെയും പാർട്ടിയിൽ നിന്ന് പുറത്താക്കാൻ വരെയുള്ള ആസൂത്രണം നടന്നിരുന്നുവെന്നും എന്നാൽ ഇക്കാര്യം അറിഞ്ഞതോടെയാണ് നിതീഷ് കുമാർ ലാലൻ സിംഗിനെ മാറ്റിയതെന്നുമാണ് പ്രചരിക്കുന്ന അഭ്യൂഹം. എന്നാൽ ഈ അഭ്യൂഹങ്ങൾക്കെല്ലാം പിന്നിൽ ബി ജെ പിയാണെന്ന് ജെ ഡി യു നേതൃത്വത്തിന്റെ പ്രതികരണം. Twenty four Delhi.
Twenty four അഞ്ചിന്റെ വജ്രത്തിളക്കം.